നമസ്കാരം. സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ ജനമനസ്സുകളിൽ സഹായ ഹസ്തവുമായി ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ നേവിയും രംഗത്തുണ്ട്. ഒരു വിളിക്കപ്പുറം ഇന്ത്യക്കാർക്ക് എവിടെ അപകടത്തിൽപ്പെട്ടാലും അവർ നിഷ്പ്രയാസം പറന്നിറങ്ങും. എത്രത്തോളം ദുഷ്കരമായ പ്രദേശമായാലും ആദ്യമേ ആ സല്യൂട്ട് ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ എയർഫോഴ്സിനും ഇന്ത്യൻ നേവിക്കും. വയനാട് ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ട മുണ്ടക്കൈയിലേക്ക് എത്താനുള്ള ബേലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. മുണ്ടക്കൈ ഭാഗത്തുള്ള കരയിൽ പാലം ബന്ധിപ്പിച്ചു കഴിഞ്ഞു. തുടർന്ന് പാലത്തിന് മുകളിൽ ഇരുമ്പ് തകിടുകൾ വിരിക്കണം. അതിന്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏതാണ്ട് പൂർത്തിയായി. ഈ പണികൾ പൂർത്തിയാകുന്നതോടെ പാലത്തിലൂടെ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാനാകും. ഇന്നലെയോടെയാണ് ബേലി പാലത്തിന്റെ പണികൾ പൂർത്തിയായത്. കരസേനാംഗങ്ങളാണ് പാലം നിർമ്മിക്കുന്നത്. അതായത് മദ്രാസ് റെജിമെന്റിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പണി പൂർത്തീകരിച്ചാൽ JCB വരെയുള്ള വലിയ വാഹനങ്ങൾ ബേലി പാലത്തിലൂടെ കടന്നു പോകാനാകും. ചുരൽമലയിൽ ഒരു വശത്ത് കെട്ടിടമുള്ളതിനാൽ പാലത്തിന്റെ തൂൺ സ്ഥാപിക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ പ്രയാസം നേരിടുന്നത്. അതാണ് പാലത്തിന്റെ പണി വൈകാൻ കാരണമായത്. പുഴയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് പാലത്തിന്റെ ബലമുറപ്പിക്കാനുള്ള തൂൺ സ്ഥാപിക്കുന്നതാണ് സൈന്യത്തിന്റെ ശ്രമം. രാവിലെയോടെ പാലം മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിക്കാനാകുമെന്നാണ് കരുതുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വൻ ദുരന്തമായി മാറുകയാണ് വയനാട്ടിലെ മണ്ണിടിച്ചിൽ. ഇനി ബെയിലി പാലത്തിനെ പറ്റി നമുക്കൊന്ന് കൂടുതൽ നോക്കാം. 195 അടി നീളമുള്ളതാണ് സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലം. സാധന സാമഗ്രികൾ ഡൽഹിയിൽ നിന്നെത്തിയിട്ടുണ്ട്. ഭാരം കുറഞ്ഞ ഉരുക്ക് ഗർഡറുകളും പാനലുകളുമാണ് പാലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ഇരുകരകളിലെയും പ്ലാറ്റ്ഫോമുകളിൽ ബെയിലി പാനലുകൾ യോജിപ്പിച്ച് അതിൽ ഉരുക്ക് ഗഡറുകൾ നിരത്തിയാണ് പാലത്തിന്റെ നിർമ്മാണം. ഇരുമ്പ് തൂണുകൾ ഉപയോഗിച്ച് പാലം ബലപ്പെടുത്തുകയും ചെയ്യാം. ഇതുവഴി JCBകളും ഹിറ്റാച്ചികൾക്കും സഞ്ചരിക്കാൻ നിഷ്പ്രയാസം കഴിയും. ഇതോടെ മുണ്ടക്കൈയിൽ യന്ത്രസഹായത്തോടെയുള്ള തിരച്ചിൽ കൂടുതൽ ശക്തമാകും. പ്രതിരോധ സുരക്ഷാ സേന ക്യാപ്റ്റൻ വരുൺ സിംഗ് നാഥിനാണ് ഇതിന്റെ പ്രവർത്തനത്തിന്റെ മേൽനോട്ട ചുമതല. ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്നതാണ് ബെയിലി പാലം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് സൈന്യമാണ് ആദ്യം ബെയിലി പാലം നിർമ്മിച്ചത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ഡൊണാൾഡ് ബെയിലിയാണ് ഇതിന്റെ പാലം നിർമ്മാണത്തിന്റെ പ്രധാന എഞ്ചിനീയർ. റാണി പാലം തകർന്നപ്പോഴാണ് കേരളത്തിൽ ആദ്യമായി ബെയിലി പാലം നിർമ്മിച്ചത്. 1996 നവംബറിലാണ് റാണി പാലം തകർന്നത്.